ബഹുമാനമുള്ള സയ്യിദ് അലി ബാഫഖി തങ്ങളവർകൾ, ബഹുമാനപ്പെട്ട മദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങളവർകൾ, മറ്റ് സയ്യിദന്മാർ, ബഹുമാനപ്പെട്ട പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉൾപ്പെടെ ഈ സദസ്സിന് നേതൃത്വം നൽകിയവരും സഹായിച്ചവരുമായ പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് കൊമ്പം മുഹമ്മദ് മുസ്ലിയാർ, മാരായമംഗലം ഫൈസി തുടങ്ങിയ പാലക്കാട് ജില്ലയിലെ പണ്ഡിതന്മാർ, സദസ്സിൽ സന്നിഹിതരായ സഹോദരങ്ങൾ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ കാലമെല്ലാം എല്ലാവരുടെയും പ്രസംഗം കഴിയുന്നതുവരെ ഞാൻ കാത്തിരിക്കലും അതുവരെ ജനങ്ങൾ കാത്തിരിക്കലും എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ജനങ്ങൾ കാത്തിരിക്കുക, ഞാൻ കാത്തിരുന്നില്ലെങ്കിലും അത് എന്താണ് കാരണമെന്ന് നിങ്ങളോട് ഞാൻ പറയേണ്ടതില്ല. എനിക്ക് അല്പം ക്ഷീണമാണെങ്കിലും ഈ ദൂര യാത്ര ഉൾക്കൊള്ളുന്ന Kerala Yathra, അതിൽ ഒരെളിയ പ്രവർത്തകനായി സംബന്ധിക്കാൻ ഞാൻ സമ്മതിച്ചത് എൻ്റെ ഹുളൂറ് കൊണ്ട്, ഞാൻ സമ്മതി സംബന്ധിക്കുന്നത് കൊണ്ട് ഒരു വ്യക്തിയെങ്കിലും വരികയോ അവർ യാഥാർത്ഥ്യം മനസ്സിലാക്കുകയോ ചെയ്താൽ എനിക്ക് അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കും എന്ന ഒറ്റ ഉദ്ദേശത്തിലാണ് ഈ Kerala Yathra സംഘടിപ്പിച്ചത്. ഞങ്ങൾക്ക് ഇവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനല്ല, ഭൗതികമായ എന്തെങ്കിലും ഒരു നേട്ടം ഇതുവഴി ലഭ്യമാകാനും അല്ല. മറിച്ച് ഇന്നത്തെ ലോകത്തിൻ്റെ ചുറ്റുപാട് നോക്കുമ്പോൾ മനുഷ്യർ മതത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും പേരിൽ ഭിന്നിക്കുകയും കലഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ആളുകളെ തല്ലിക്കൊല്ലുന്നതിന് യാതൊരു പ്രശ്നവുമില്ലാതെ ആ പ്രവൃത്തി ചെയ്തവർ തന്നെ സന്തോഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ജനങ്ങളെ തട്ടി ഉണർത്തലും അസ്സുറാത്തുൽ മുസ്തഖീം എന്ന വഴി കാണിച്ചു കൊടുക്കലും നിർബന്ധമാണ് എന്ന നിലക്കാണ് ഞാൻ ഈ കേരള യാത്രക്ക് നേതൃത്വം വഹിക്കാൻ അല്ലെങ്കിൽ കൂടെ വരാൻ കാരണമായത് എന്ന് ഞാനാദ്യമായി ഓർമ്മപ്പെടുത്തുന്നു. പരിശുദ്ധ ഖുർആനിൽ ധാരാളം പ്രാർത്ഥനകൾ അല്ലാഹു തആല പഠിപ്പിച്ചതിൽ ഒരു പ്രാർത്ഥനയാണ് അൽഹിഖ്നി ബിസ്വാലിഹീൻ, എന്നെ സജ്ജനങ്ങളുടെ കൂടെ ചേർക്കണമേ അല്ലാഹു എന്ന്. മറ്റൊരു ശാസനയാണ്, കൽപ്പനയാണ് വകൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ സജ്ജനങ്ങളുടെ കൂടെ, സത്യം പറയുന്നവരുടെ കൂടെ, യാഥാർത്ഥ്യത്തിന് വേണ്ടി നിലക്കൊള്ളുന്നവരുടെ കൂടെ ആവണം, നിങ്ങൾ അവരിൽ നിന്ന് വിട്ടുപോകരുത് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ കൽപ്പന. അത് ഒരു തരത്തിൽ മാത്രമല്ല, പല തരത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ അത് നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ സജ്ജനങ്ങളുടെ കൂടെ ആവണം, നിങ്ങൾ സജ്ജനങ്ങളുടെ മാർഗത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകരുത്.
യാക്കൂബ് നബി അലൈഹിസ്സലാം വഫാത്തിന്റെ മുമ്പ് തൻ്റെ മക്കളെ വിളിച്ചുകൊണ്ട് മാ തഅബുദൂന മിൻ ബഅദി, എൻ്റെ ശേഷം നിങ്ങൾ എന്തിനെയാണ് മക്കളെ ആരാധിക്കുക എന്ന് ചോദിച്ചപ്പോൾ ഖാലു, അവർ പറഞ്ഞു, നഅബ്ദു ഇലാഹക വ ഇലാഹ ആബായിക ഇബ്രാഹിമ വ ഇസ്മാഈല വ ഇസ്ഹാഖ ഇലാഹൻ വാഹിദൻ വനഹ്നു ലഹു മുസ്ലിമൂൻ. ഞങ്ങൾ നിങ്ങളും നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന ഞങ്ങളുടെ ആബാ സ്വന്തം ബാപ്പയുടെ ബാപ്പയും ബാപ്പയുടെ സഹോദരനും എല്ലാം ഉൾക്കൊള്ളുന്ന ആ പട്ടിക ഇബ്രാഹിം ഇസ്മായിൽ ഇസ്ഹാഖ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമും തൻ്റെ മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും തൻ്റെ സഹോദരനായ സുലൈമാൻ നബി അലൈഹിസ്സലാം, യാക്കൂബ് നബി ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ മകനായ സുലൈമാൻ നബി അലൈഹിസ്സലാം, ഇങ്ങനെ തുടങ്ങിയ ധാരാളം അമ്പിയാക്കളും നല്ല ജനങ്ങളും കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ അത് രണ്ട് മൂന്നെണ്ണം പറഞ്ഞു. ഇബ്രാഹിമ ഇസ്മായില ഇസ്ഹാഖ, ഇവരുടെ മാർഗം വനഹ്നു ലഹു മുസ്ലിമൂൻ, ഞങ്ങൾ ആ മാർഗത്തെ അംഗീകരിക്കുന്നവരും സമ്മതിക്കുന്നവരും ആണ് എന്ന് സന്താനങ്ങൾ പറഞ്ഞ വിവരം പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ അറിയിച്ചിട്ടുണ്ട്. ആകയാൽ നാം എപ്പോഴും സജ്ജനങ്ങളുടെ കൂടെ നിൽക്കുകയും അതാണ് മനുഷ്യർക്കൊപ്പം എന്ന മുദ്രാവാക്യം ഞങ്ങൾ തിരഞ്ഞെടുത്തത്. മനുഷ്യനാണ് യഥാർത്ഥ മനുഷ്യൻ. ആ മനുഷ്യർക്കൊപ്പമാണ് നമ്മളെപ്പോഴും നിൽക്കേണ്ടത്. രാഷ്ട്രീയക്കാരാണെങ്കിൽ അത് ഒരു പക്ഷേ വിജയം വരും, അല്ലെങ്കിൽ പരാജയം വരും. മന്ത്രി കസാര വരും പോകും. ഏത് വന്നാലും പോയാലും സത്യം ഇവിടെ നിലനിൽക്കണം. ആ മഹത്തായ സത്യത്തിൻ്റെ കൂടെ നാം എല്ലാവരും നിൽക്കണം. അങ്ങനെ നിന്നാൽ നമുക്കും ലോകത്തിനും വിജയം ഉണ്ട്. അത് എന്തെങ്കിലും താൽക്കാലികമായ ഭൗതിക നേട്ടം കണ്ട് നാം കലഹിക്കുകയും ഭിന്നിക്കുകയുമാണ് എങ്കിൽ ഒരിക്കലും നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുകയില്ല, നമുക്ക് പരാജയമായി പോകും എന്ന് മാത്രം ഞാൻ ഈ സമയത്ത് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. സൂറത്ത് ഫാത്തിഹയിൽ ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം നിർബന്ധമായി പറയണമെന്ന അള്ളാഹുവിൻ്റെ കൽപ്പന. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഞങ്ങളെ നീ നേരായ ചൊവ്വായ വഴിയിലും മാർഗത്തിലും നിലനിർത്തി ആ മാർഗത്തിലൂടെ ഞങ്ങളെ മരിപ്പിക്കണം എന്ന് പറയുന്നു. എന്നിട്ട് പിന്നീട് പറയുന്നു, ആ നേരായ ചൊവ്വായ വഴി സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അല്ലാഹു തആല നിഅമത്ത് ചെയ്ത മഹത്തുക്കൾ, അമ്പിയാക്കൾ, സുദ്ദീഖുകൾ, ശുഹദാക്കൾ, സാലിഹുകൾ, അവരാണ് അള്ളാഹു നിഅമത്ത് ചെയ്തവർ. അവരുടെ കൂടെ ഞങ്ങളെ നിലനിർത്തണം. നിലനിർത്തിയിട്ട് ഞങ്ങൾ മരിക്കുന്ന സമയത്തും അവരുടെ വഴിയിലായി മരിപ്പിക്കണം എന്ന് ഓരോ ദിവസവും പതിനേഴ് പ്രാവശ്യം നിർബന്ധമായി നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മഅല്ലദീന അൻഅംത അലൈഹിം, അള്ളാഹു അനുഗ്രഹിച്ച മഹാന്മാർ, സത്യസന്ധരായ മഹത്തുക്കൾ, അവരുടെ കൂടെ ഞങ്ങളെ നടത്തിത്തരണം, ആ മാർഗത്തിലായി ഞങ്ങളെ മരിപ്പിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും ഇത് നാം ഉൾക്കൊള്ളണം. അതില്ലായ്മ ചെയ്യാൻ വരുന്ന ഒരു കക്ഷിക്കും നാം അവസരം കൊടുക്കരുത് കുറച്ചൊക്കെ അവർ പറയുന്നിടത്തുണ്ടാവും കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരാൾ ഈ മാർഗത്തെ ഭിന്നിപ്പിക്കാൻ വന്നാൽ അവൻ്റെ കൂടെ നാം ഒരിക്കലും പോകാതെ മഹാന്മാരായ സഹാബത്തിൻ്റെയും താബികളുടെയും ഔലിയാക്കളുടെയും നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട സയ്യിദ് അലവി അൽ മമ്പുറബി റളിയല്ലാഹു അൻഹു, അദ്ദേഹം കേരളക്കാരനല്ലെങ്കിലും യമനിൽ നിന്ന് ഹദറമൗത്തിൽ നിന്ന് കേരളത്തിൽ വന്ന് ഇവിടെ താമസമാക്കിയ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ, അതുപോലെ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു, ആ പ്രകാരം വലിയ വലിയ പണ്ഡിതന്മാർ അബു സഅദാത്ത് അഹ്മദ് കോയ ശാലിയാത്തി റളിയല്ലാഹു അൻഹു തുടങ്ങിയ എത്രയോ വലിയ വലിയ പണ്ഡിതന്മാർ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ മാർഗം സ്വീകരിച്ച് നടക്കാനാണ് നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. ബഹുമാനപ്പെട്ട മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ നഗർ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു ജീവിതകാലം മുഴുവനും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും അഞ്ച് വഖത്ത് നിസ്കാരം ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടോ മൂന്നോ മതി എന്ന് വാദിക്കുകയും ചെയ്ത കക്ഷിയുടെ എതിരിൽ പ്രസംഗിക്കുകയും അദ്ദേഹത്തെ ആ വാദം ഉന്നയിക്കാൻ ഇവിടെ സമ്മതിക്കാതിരിക്കുകയും ചെയ്ത ആളാണ് ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിയാർ. അദ്ദേഹത്തിൻ്റെ കാലത്താണ് നിസ്കാരം അഞ്ച് വക്ത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ ഇവിടെ വന്നിരുന്നത്. ആ മനുഷ്യനെ നേരിടാൻ ബഹുമാനപ്പെട്ട ഹസൻ മുസ്ലിയാർക്കല്ല അന്ന് ധൈര്യമുണ്ടായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അള്ളാഹു ആലം. ഏതായാലും എൻ്റെ ചെറുപ്പകാലത്ത് ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിയാർ ആ വ്യക്തിയുമായി നേരിടുകയും പരിശുദ്ധ ഖുർആനിൻ്റെ വെളിച്ചത്തിൽ സംസാരിക്കുകയും ചെയ്ത് അദ്ദേഹത്തെ അടക്കിക്കളഞ്ഞു. അഞ്ച് വഖത്ത് നിസ്കാരം ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നായി ലോകത്തുള്ള എല്ലാവരും വിശ്വസിക്കുന്ന ഒന്നാണ്. ഈ വിശ്വാസത്തിനെതിരായി ഒരു വ്യക്തി വാദിച്ചു വന്നപ്പോൾ അദ്ദേഹത്തെ എതിർത്തുകൊണ്ട് തോൽപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ വാദം ശരിയല്ല എന്ന് അദ്ദേഹത്തിന് തന്നെയും മനസ്സിലാക്കി കൊടുത്ത് ജനങ്ങൾക്കും മനസ്സിലാക്കി കൊടുത്ത് ജനങ്ങളെ ഹിദായത്തിലേക്ക് എത്തിച്ച മഹാനായ ഇ കെ ഹസൻ മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹി അവരെല്ലാവരും പോയ ആ വഴി നാം സ്വീകരിക്കണം എന്ന് മാത്രം നിങ്ങളോട് ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട ഹസൻ മുസ്ലിയാരോടൊപ്പം ഇവിടെ പ്രവർത്തിച്ചിരുന്ന പാലക്കാട് ഖാദി ബാബു മുസ്ലിയാർ അവർ, അതുപോലെ മാനപ്പ മുസ്ലിയാർ അവർ, പ്രഭുക്കളിൽ നിന്ന് പ്രവർത്തിച്ച കൽപ്പക അബൂബക്കർ ഹാജി, അതുപോലെ ബാ ബാപ്പു ഹാജി, ഉമർ ഹാജി, ഇങ്ങനെ കുറേ ആളുകൾ അന്ന് ഈ നാട്ടിലെ പൗരമുഖ്യന്മാരും ഉണ്ടായിരുന്നു. കുമരംപുത്തൂർ അബ്ദുൽ അലി മുസ്ലിയാർ, അത് അലനല്ലൂർ അബ്ദുള്ള മുസ്ലിയാർ, താഴേക്കോട് കുഞ്ഞലവി മുസ്ലിയാർ, അവരെല്ലാം ഈ ജില്ലകളിൽ ഉണ്ടായിരുന്ന വലിയ വലിയ ആലിമ്യങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കുമരംപുത്തൂർ അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അതുപോലെ തന്നെ നമ്മുടെ മറ്റൊരാളുണ്ടായിരുന്നു, പേര് പറയുന്നില്ല. അങ്ങനെ ധാരാളം ആലിമ്യങ്ങൾ ഈ പാലക്കാട് ജില്ലയിലും ഇതിൻ്റെ പരിസരത്തുമായി ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഇവിടെ കാണിച്ചു തന്ന ഒരു മാതൃകയുണ്ട്. ആ മാതൃക നാം സ്വീകരിക്കണം. മറ്റ് മതസ്ഥന്മാർക്ക് ഇവിടെ ജീവിക്കുന്നതിന് നമ്മളെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. ഇന്നലെ എൻ്റെ അടുക്കൽ ഒരു ഹിന്ദു സഹോദരൻ വന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീടിൻ്റെ മൂന്ന് ഭാഗത്തും മുസ്ലിമീങ്ങൾ തന്നെയാണ്, ഒരൊറ്റ അമുസ്ലിമും ഇല്ല. എൻ്റെ വീടിൻ്റെ ഒരു ഭാഗത്ത് മാത്രം കുറച്ച് വീട്ടുകാർ അമുസ്ലിമീങ്ങളുണ്ട്. എന്നാൽ എൻ്റെ വീട്ടിൻ്റെ മൂന്ന് ഭാഗത്തും മുസ്ലിമീങ്ങളാണ് താമസിക്കുന്നത് എന്നതുകൊണ്ട് എനിക്കെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഇക്കാലം വരെയും ഉണ്ടായിട്ടില്ല എന്ന് മലപ്പുറത്തുള്ള ഒരു ഹിന്ദു സഹോദരൻ എന്നോട് വന്ന് പറയുകയുണ്ടായി. അതായിരിക്കണം നമ്മുടെ അവസ്ഥ. നമ്മെ കൊണ്ട് ഒരു മതക്കാരനും ഒരു വിശ്വാസക്കാരനും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. നമ്മളവർക്ക് സത്യം പറഞ്ഞു കൊടുക്കുക. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള മതക്കാരെ ഇസ്ലാമിലേക്ക് ചേർക്കുകയും അല്ല. അതേസമയത്ത് സ്വമനസ്സാലെ ചേരാൻ വന്നാൽ അവർക്ക് ഇസ്ലാമിൻ്റെ കലിമത്ത് പറഞ്ഞു കൊടുക്കും. അതേ സമയത്ത് മുസ്ലിമീങ്ങൾ ഇവിടെ ഛിന്ന ഭിന്നമാകാതെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഇവിടുത്തെ മതേതര സ്വഭാവം നിലനിർത്തി ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന നിലനിർത്തിക്കൊണ്ട് ഇവിടെ ജീവിക്കാൻ ശ്രമിക്കണമെന്ന് ഈ സമയത്ത് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട തങ്ങളവർകളും പേരോട് നിങ്ങളോട് രണ്ടുപേരും സംസാരിക്കാനുണ്ട്. ഈ യാത്ര നായകൻ എന്ന പേരിൽ ഞാൻ ഉണ്ടായി എന്നല്ലാതെ യഥാർത്ഥത്തിൽ അവരാണ് ഇവിടെയെല്ലാം പ്രസംഗിക്കുകയും അധ്വാനിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അല്ലാഹു തആല അവർക്കും നമുക്കും ദീർഘ ആയുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ചെറുപ്പക്കാരായ യുവാക്കൾ എത്രയോ മൈൽസ് നടന്നും വെയിലുകൊണ്ടും നമ്മുടെ സദസ്സിനെ ഭംഗിയാക്കുന്ന ആളുകൾ, അതുപോലെ നമ്മുടെ ഔദ്യോഗിക വളണ്ടിയർമാർ, എല്ലാവർക്കും അള്ളാഹു റഹ്മത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജില്ലയിലും പുറത്തുമായി മരണപ്പെട്ടു പോയ മഹാന്മാരായ ആലിമീങ്ങൾ, സ്വാലിഹീങ്ങൾ, പ്രവർത്തകർ എല്ലാവർക്കും അള്ളാഹു തആല റഹ്മത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. യാ അല്ലാഹ്, ഈ വലിയ ജനക്കൂട്ടം ഇവിടെ ഒരുമിച്ച് കൂടിയത് ഒരത്ഭുതം കാണാൻ വേണ്ടി അല്ല എന്ന് നിനക്കറിയുമല്ലോ. നീയാണ് അവരുടെ എല്ലാവരുടെയും ഹൃദയം ഈ സദസ്സിലേക്ക് തിരിച്ചത് എന്ന് ഞങ്ങൾക്ക് വിശ്വാസവുമുണ്ട്. അതിനാൽ ഇവിടെ എത്തിയ എല്ലാ ആളുകൾക്കും നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. ഞങ്ങൾക്കെല്ലാവർക്കും പുറത്തു തരണം റഹ്മാനെ. ഞങ്ങളെ ഭാര്യമാർക്കും ഞങ്ങളെ ഉമ്മാപ്പമാർക്കും ഞങ്ങളെ കുടുംബങ്ങൾക്കും നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ആളുകൾക്ക് നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. അവരെ ഖബറിനെ നീ സ്വർഗതോപ്പാക്കണം റഹ്മാനെ. മാനപ്പ മുസ്ലിയാരെ എൻ്റെ നാട്ടിലൊക്കെ വഅദിന് പലപ്പോഴും വന്നിട്ടുണ്ട്. അതേ കുപ്പായിടാത്ത മനുഷ്യ എന്താ പറയുക ആളുകൾ. കുപ്പായിടാൻ തെരുവക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഒരാശ്ചര്യമാണ്. എന്നാലും വഅദ് കഴിയുമ്പോഴേക്ക് പലരും അദ്ദേഹത്തിന് വഅദിനെ പ്രശംസിക്കുകയും അതുകൊണ്ട് ഫലം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അങ്ങനെയുള്ള മഹാന്മാർ അവരെല്ലാം കഴിഞ്ഞുപോയി. അള്ളാഹു നമുക്കും അവർക്കും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് നൽകുമാറാകട്ടെ. അവിടുത്തെ ഹൗദുൽ കൗസർ കുടിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.